പ്രിയമുള്ളവരെ, Association for Socio Musical and Humanitarian Activities Asha 2010-ൽ പിറവി കൊണ്ടതാണ്. ഈ സദസ്സിൽ ആശയെക്കുറിച്ച് അധികമൊന്നും പറയേണ്ടതില്ല. കോഴിക്കോട് നഗരത്തിൽ മാതൃകാപരമായ ഒരുപാട് സംഗീത പരിപാടികൾ, ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ആശ എന്ന ഈ സംഘടന ഇക്കാലത്തിനിടയ്ക്ക് നിർവഹിച്ചു പോന്നിട്ടുണ്ട്. ഇതിന് തുടക്കം, ഇതിന്റെ ഒരു കാരണക്കാരൻ എന്നൊക്കെ പറയുന്നത് ഈസക്ക തന്നെയാണ്. നമ്മളിന്ന് ഇവിടെ ഇസൈ രസികൻ ഈസക്ക എന്നുള്ള ഒരു പേരുമായിട്ട് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നതിന്റെ കാര്യം, ഈ കോഴിക്കോട് നഗരത്തിന് സംഗീതം എങ്ങനെയാണ് ഒരു പ്രോഗ്രാം നടത്തേണ്ടത് എന്നെല്ലാം പഠിപ്പിച്ചത് ഈസക്കയായിരുന്നു. നിരവധി പ്രോഗ്രാമുകൾക്ക് സാക്ഷ്യം വഹിച്ച നഗരമാണ് കോഴിക്കോട്. പക്ഷെ ഇതെങ്ങനെയായിരിക്കണം എന്നുള്ളത് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത്, ഞങ്ങളൊക്കെ പറയാറുള്ളത് ഈസക്കയുടെ ഒരു സ്കൂൾ, ഒരു മ്യൂസിക്കൽ സ്കൂളിലാണ്, അല്ലെങ്കിൽ ഒരു സംഘാടന സ്കൂളിലാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. ഈസക്ക ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രോഗ്രാം ഇങ്ങനെയൊന്നും അല്ല നടക്കുക. ഇതിനൊരു കൃത്യതയുണ്ടാവും, ഒരു താളമുണ്ടാകും. ഓരോ കാര്യങ്ങളിലും ഒരു പുസ്തകത്തിനകത്ത് കൃത്യമായി എഴുതി രേഖപ്പെടുത്തി ഓരോ സെക്കൻഡിൽ എന്ത് സംഭവിക്കണം, ആൾ എവിടെ നിൽക്കണം എന്ന് വരെ ഈസക്ക ഡയറക്റ്റ് ചെയ്തിരിക്കും. ഇന്ന നേരത്താണ് ഒരാൾ കയറി വരേണ്ടത്, ഇന്ന നേരത്തൊരാൾ സ്റ്റേജിൽ ഈ ഇന്ന ഭാഗത്തുണ്ടായിരിക്കണം, ഇന്നൊക്കെ ഉണ്ടായിരിക്കും. ആ ഒരു കൊച്ചു പുസ്തകത്തിനകത്ത് ഈസക്ക എഴുതി വെച്ചിരിക്കും. അതനുസരിച്ചേ പ്രോഗ്രാം നടക്കുകയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ ഞങ്ങൾക്ക് കഴിയാറുണ്ടായിരുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ സംഗീത പ്രോഗ്രാം ഏവരും ശ്രദ്ധിക്കപ്പെടുമെന്നുള്ളതാണ്. അങ്ങനെയാണ് 2010-ൽ നഷീദ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന്റെ കാരണക്കാരനും ഈസക്ക തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ സംഗീത പരിപാടികൾ നിരവധി നടത്തുന്ന സംഗീത കലാകാരന്മാരെ ഒരുപാട് എന്താ പറയുക, കയ്യയച്ച് സഹായിക്കുന്ന ഈസക്കയ്ക്ക് ഒരാദരവ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കോഴിക്കോട് 2010-ൽ നഷീദ എന്ന പേരിൽ ഒരു പ്രോഗ്രാം തുടങ്ങുന്നത്. അതിനോടനുബന്ധിച്ചാണ് ആശ പിറവി കൊള്ളുന്നത്.
ആ നഷീദ എന്നുള്ള പരിപാടിയും ശ്രദ്ധേയമായത് 50ഓളം കലാകാരന്മാരെ, വളരെ സീനിയറായിട്ടുള്ള വളരെ മുതിർന്ന കലാകാരന്മാരെ ആ വേദിയിൽ വെച്ച് വലിയ തുകയുടെ എന്താ പറയുക, അവാർഡ് നൽകിയിട്ട് ആശ ആദരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കായിക രംഗത്തുള്ള സംഘടനകളെയും അന്നത്തെ ആ ചടങ്ങിൽ ആദരിക്കുകയുണ്ടായി, സഹായിക്കുകയുണ്ടായി. ഈസക്ക കലാരംഗത്ത് മാത്രമല്ല, കായിക രംഗത്തും ഏറ്റവും ശ്രദ്ധേയനായ, പ്രത്യേകിച്ച് ഫുട്ബോള്, വോളിബോൾ, ഈ രണ്ട് കാര്യങ്ങളും ഈസക്കക്ക് അദ്ദേഹത്തിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള കാര്യമാണ്. അല്പം മുൻതൂക്കമുള്ളത് സംഗീതമാണെന്ന് മാത്രം. ഇതിന്റെ കൂട്ടത്തിൽ ഇതൊക്കെ ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു ചാരിറ്റി രീതിയിലൂടെ തന്നെയാണ് ചെയ്യുക. ആരും അറിയാതിരിക്കണം ചെയ്യുന്നത്, ആരും അറിയാതെ സഹായിക്കണം ആ ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് അത്തരം സഹായങ്ങൾ ആരും അറിയാതെ ഒരു ഭാഗത്തോടെ ഈസക്ക ചെയ്തുകൊണ്ടിരിക്കും. കൂട്ടത്തിൽ എല്ലാവരും അറിയുന്ന രീതിയിൽ വലിയ സംഗീത പരിപാടികൾ നടത്തും. ഇങ്ങനെയാണ് ആശയുടെ ഒരു പിറവി ഉണ്ടാകുന്നത്. ഈസക്കക്ക് കോഴിക്കോട്ടെ കുറച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഒരു സ്വീകരണം കൊടുക്കുന്നത് വഴിയാണ് ആശ രൂപപ്പെടുന്നത്. അതിനങ്ങോട്ട് അന്ന് അദ്ദേഹം പറഞ്ഞു, കോഴിക്കോട് വന്നപ്പോൾ അദ്ദേഹം ബാബുക്കയുടെ കുടുംബവുമായി സന്ദർശിച്ചപ്പോൾ ആ ബാബുക്കയുടെ അന്ന് ബാബുക്കയുടെ ഭാര്യ പറഞ്ഞു, ബാബുക്കക്ക് ഇപ്പോഴും ഒരു വീടില്ല എന്നുള്ളത്. നേരത്തെ കോഴിക്കോട്ടെ ഒരുപാട് സംഘാടകർ ബാബുക്കക്ക് വേണ്ടിയിട്ടൊരു വീടൊരുക്കുന്നതിന് വേണ്ടി ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അതൊന്നും ഏതാണ്ട് പൂർണ്ണമായില്ല എന്നുള്ളത്. അങ്ങനെയാണ് ആശയുടെ ആദ്യത്തെ പ്രോഗ്രാം എന്നുള്ള നിലക്ക് ബാബുരാജ് എന്താണ് ഗ്രാമഫോൺ ബാബുരാജ് പാടുന്നു എന്നുള്ളൊരു പ്രോഗ്രാം കോഴിക്കോട്. ഈ നഗരം അതിനേക്കാളും വലിയൊരു പ്രോഗ്രാം കണ്ടിട്ടില്ല എന്ന് തന്നെ എന്റെ ഇപ്പോഴത്തെ വിശ്വാസം. സാമൂതിരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ കേരളത്തിലെ ഏതാണ്ടെല്ലാ ദാസേട്ടനൊഴിച്ച് ബാക്കിയുള്ള അന്നത്തെ ഏറ്റവും ശ്രദ്ധേയരായ സീനിയർ ഗായകരും അല്ല ജൂനിയർ ഗായകരും ഒക്കെ തന്നെ പിന്നണി ഗായകരും മുഴുവൻ വന്ന ഒരു പ്രോഗ്രാമായിരുന്നു ഗ്രാമഫോൺ ബാബുരാജ് പാടുന്നു എന്നുള്ളത് പരിപാടി. ആ പരിപാടിയുടെ ഭാഗമായിട്ട് 32 ലക്ഷം രൂപയുടെ ഒരു വീടൊരുക്കി. ഈ പ്രോഗ്രാം കഴിഞ്ഞതിന്റെ ഒരു മാസം പിന്നിടുന്നതിന് മുമ്പ് തന്നെ വീടുണ്ടാക്കി കൊടുക്കുകയല്ല, അല്ലെങ്കിൽ വീടുണ്ടാക്കാൻ അവരുടെ കയ്യിൽ പൈസ കൊടുക്കുകയല്ല ആശ ചെയ്തത്. 32 ലക്ഷം രൂപക്ക് ഒരു വീട് വാങ്ങി അവരുടെ കുടുംബത്തിന് അത് ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. പ്രോഗ്രാം ഏപ്രിൽ മാസത്തിൽ നടന്നു. ഏപ്രിൽ 13-ാം തീയതി നടന്നു. മെയ് 10-ാം തീയതി ആ വീടിന്റെ താക്കോലും കുടുംബത്തിന് കൊടുത്തു. അവിടെ നിന്ന് അങ്ങോട്ട് അന്നാണ് കോഴിക്കോട്ടുകാർ ആശയെയും ഈസക്ക എന്നുള്ള ആ മഹൽ വ്യക്തിയെയും കോഴിക്കോട്ടുകാർ ഏറ്റവും കൂടുതലായിട്ട് തിരിച്ചറിയുന്നത്. പിന്നീട് അങ്ങോട്ട് ഈസക്കയുടെ പ്രോഗ്രാമുകളുടെ ഒരുപാട് പ്രോഗ്രാമുകൾ സാമൂതിരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ കാലത്തെ ഏറ്റവും ലെജൻഡുകളെ, കാലത്തെയും മലയാള ചലച്ചിത്ര രംഗത്തെ ഏറ്റവും ലെജൻഡുകളായിട്ടുള്ള MK Arjunan മാഷകും അതുപോലെ തന്നെ M Jayachandran, അതുപോലെ സുശീല അമ്മ, വാണിയമ്മ, വാണി ജയറാം, ഈ 4 പേരെയും കൊണ്ടുവന്നിട്ടുള്ള ഒരു മെഗാ പ്രോഗ്രാം വീണ്ടും കോഴിക്കോട് സാമൂതിരി, സോറി, നമ്മുടെ സാമൂതിരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഈസക്കയുടെ നേതൃത്വത്തിൽ ആശ സംഘടിപ്പിക്കുകയുണ്ടായി. അങ്ങനെ നിരവധി പരിപാടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രദ്ധേയരായ, അതേപോലെ തന്നെ അഖിലേന്ത്യാ തലത്തിൽ ശ്രദ്ധേയരായ സംഗീതജ്ഞരെയൊക്കെ തന്നെ ഞങ്ങൾ ഇവിടെ അനുസ്മരിച്ചിട്ടുണ്ട്. സലിൽ ചൗധരിയെ ഞങ്ങൾ, അതേപോലെ തന്നെ രാഘവൻ മാഷയൊക്കെ അനുസ്മരിക്കുന്നത് ഈ നഗരത്തിൽ ആദ്യമായിട്ടായിരുന്നു. ഇതൊക്കെ ആശയാണ് ചെയ്തത്. ശ്രദ്ധേയമായ പരിപാടികൾ ഒരു വർഷത്തിന് അല്ല, ഈ കഴിഞ്ഞ ഈ 15 വർഷത്തിനിടക്ക് ആശയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ടോളം പ്രോഗ്രാമുകൾ, വലുതും ചെറുതുമായ 18ഓളം പ്രോഗ്രാമുകൾ നടന്നു. വിദേശത്തും ഖത്തർ, അതേപോലെ തന്നെ UAE പോലുള്ള ഇടങ്ങളിലും ആശ പ്രോഗ്രാമുകൾ നടത്തുകയുണ്ടായി. ഇടയ്ക്ക് റംല ബീഗത്തിന്റെ ഒരു വീടുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ റംല ബീഗത്തിന്റെ ഒരു വീടൊരുക്കുന്നതിനും ആശ തന്നെ മുന്നിൽ ഇറങ്ങുകയുണ്ടായി എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ആശയും ഈസക്കയും ഈ നഗരത്തിലെ സംഗീത മേഖലയെ സ്നേഹിച്ചതും പരിഗണിച്ചതുമൊക്കെ ഉള്ളത്. ഈസക്ക അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉരുത്തിരിയുന്ന ഒരു സംഗീത സ്വപ്നങ്ങളൊക്കെയുണ്ട്. അത് ഞങ്ങളുടെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന സലാം ക, അതേപോലെ തന്നെ ഫൈസൽ മാഷ്, ഞാൻ, കാനേഷ് പൂനൂർ, NC, അതേപോലെ പ്രകാശ് ഏട്ടൻ, ഇങ്ങനത്തെ ആളുകളുമായിട്ട് ഈ സ്വപ്നങ്ങൾ ഷെയർ ചെയ്യുന്നു. അത് പിന്നീട് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് കണക്കാക്കുക. അത് സഹായധനങ്ങളായിരിക്കും, അത് ആരും കാണാതെ ചെയ്യണം. ഒരു 2 വീടുണ്ടാക്കി കൊടുക്കണം. ഞങ്ങൾ ആശക്കാരന്റെ നേതൃത്വത്തിൽ 2 വീടുണ്ടാക്കി കൊടുക്കണം ഒരാൾക്ക്. അത് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് മരണമടഞ്ഞ ആളുകളാണ്, അതിന്റെ മേൽനോട്ടം ആശ വഹിക്കണം. ഇതൊക്കെ ഒരു കൽപ്പനയാണ്. അത് നടത്തുക എന്നുള്ള ഒരു ചെറിയ ദൗത്യം മാത്രമേ ഞങ്ങൾക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ എല്ലാ ഘട്ടത്തിലും ഈ നഗരത്തിലെ സംഗീതജ്ഞരെ ഇവർക്കൊക്കെ അറിയാം. പലരും ഇവിടെ സംഗീത കലാകാരന്മാരാണ് എന്റെ മുമ്പിലിരിക്കുന്ന പലരും. ഈസക്ക എന്താണ് എന്നുള്ളത് അവർക്കൊക്കെ അറിയാം. നമ്മളൊക്കെ വിദേശത്തേക്ക് ഈസക്ക ഒരു ട്രൂപ്പിനെയും കൊണ്ടുപോകുമ്പോൾ എയർപോർട്ടിൽ വെച്ച് തുടങ്ങും ഈസക്കയുടെ ആ സ്നേഹപ്രകടനങ്ങൾ. എയർപോർട്ടിൽ വെച്ച് വന്ന ഓരോരുത്തരുടെയും കയ്യിൽ ഒരു മൊബൈൽ ഫോണും കൊടുക്കും, ഒരു എന്താണ് ഒരു സിം കാർഡും കൊടുക്കും. ഈ തിരിച്ചു വരുന്നത് വരെ അവർക്ക് വിളിക്കാനുള്ള പൈസയും കൊടുക്കും. അവരൊരു റൂമിനകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തും. ആ റൂമിനകത്തേക്ക് വന്നാൽ നമുക്കുള്ള ഭക്ഷണം അവിടെ റെഡിയായിരിക്കും. ഓരോ നേരത്തും ഭക്ഷണം കഴിക്കാൻ നമ്മളെ കൊണ്ടുപോകാൻ ഈസക്ക തന്നെ വരും. ഇങ്ങനെ ഉണ്ടാവൂ ഒരു മനുഷ്യൻ? ഇങ്ങനെ ഉണ്ടാവൂ അങ്ങനെ ഒരാൾ? അങ്ങനത്തെ ഒരു സംഘാടകനെ ലോകത്ത് എവിടെ വെച്ചിട്ടാണ് കാണാൻ പറ്റുക? എം ജയചന്ദ്രൻ എന്ന് പറയുന്ന കേരളത്തിലെ, ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ സംഗീതജ്ഞൻ, ദേശീയ പുരസ്കാരം നേടിയ സംഗീതജ്ഞൻ, ഇങ്ങനത്തെ ആളുകളൊക്കെ തന്നെ ഈസക്കയെ ബഹുമാനിക്കുന്നത് കാണുമ്പോഴേ നമുക്കൊക്കെ അത്ഭുതം തോന്നും. അവരെത്രയോ പ്രഗത്ഭരെ കണ്ടതാണ്. പക്ഷെ ഈസക്ക എന്നുള്ള മനുഷ്യന്റെ അവരോടുള്ള ആ താല്പര്യങ്ങൾ, സംഗീതം എന്നുള്ളത് അറിയുന്ന ഒരാളെ കാണുമ്പോൾ ഈസക്ക കാണിക്കുന്ന ഒരു താല്പര്യം, ഇവരൊക്കെ നമ്മുടെ പി ജയചന്ദ്രൻ, അതേപോലുള്ള വിധു പ്രതാപ്, സുദീപ് കുമാർ, ഇങ്ങനെ അഫ്സൽ, പിന്നെ ചിത്രേച്ചി, ഇങ്ങനെയൊക്കെയുള്ള എല്ലാവർക്കും ഈസക്ക എന്ന് പറയുമ്പോഴേക്ക് ഉള്ളു പെടയും. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഈസക്കയുടെ പിറകിൽ എന്തിനും ശിരസ വഹിച്ച് നടക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും ഈസക്ക? അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ മുമ്പിലേക്ക് വരുന്നൊരു വാർത്ത ഈസക്ക പോയി എന്നാ. അപ്പൊ ഒരു ശൂന്യതയാ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആശയെ സംബന്ധിച്ചിടത്തോളം. ഇനി എന്ത് എന്നുള്ളതാണ്. ഈസക്കയെ ആശ്രയിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ, ഈസക്ക നേതൃത്വം കൊടുക്കുന്ന ഒരുപാട്. നമ്മൾ ഒന്ന് നിങ്ങൾ പിന്നെ കാരുണ്യഭവൻ, കാരുണ്യതീരം ഒന്ന് സന്ദർശിച്ചാൽ മനസ്സിലാവും ആ സ്ഥാപനത്തിനെ ഈസക്ക കൊണ്ട് നടന്ന രീതി. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, വടകരയിലെ തണൽ എന്ന് പറയുന്ന സ്ഥാപനം, ഇങ്ങനെ ഒരുപാട് CH സെൻ്ററുകൾ, ഒരുപാട് Perinthalmanna CH centre, Thiruvananthapuram CH centre, Chulur CH centre, ഇങ്ങനെയൊക്കെയുള്ള ഈ സ്ഥാപനങ്ങൾക്കൊക്കെ ഈസക്ക ചെയ്തു കൂട്ടിയിട്ടുള്ള മഹത്തരമായ സേവനങ്ങൾ. ഇനി ഈസക്ക ഇല്ലല്ലോ എന്നുള്ള. ഈ കോവിഡ് കാലത്ത് സംഗീത കലാകാരന്മാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ ഈസക്ക സഹായിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ സംഗീത പിന്നെ സംഘടനകളെ സഹായിച്ചിട്ടുണ്ട്. ഇതൊന്നും ആരെയും അറിയിച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. ഈസക്ക സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഈസക്ക ഇല്ല എന്നൊരു സുപ്രഭാതത്തെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അതുകൊണ്ടാണ് ആശ ഈസക്ക മരിച്ച ഉടനെ നമ്മൾ നടത്തിയ പരിപാടികളായാലും ഇന്ന് ഈസക്കയെ നമുക്കൊന്ന് അദ്ദേഹത്തിൻ്റെ പിന്നെ ഒന്ന് സ്മരിക്കണം. ഈസക്ക ഇല്ലാത്ത ഏറെക്കുറെ ഏതാണ്ട് ഒരു 5-6 മാസം കടന്നുപോയി. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരി 12-ാം തീയതി ഈസക്ക പോയത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇസൈ രസികൻ ഈസക്ക, ഈസക്ക ഇഷ്ടപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടണം, ഈസക്കയെ സ്നേഹിച്ച ആളുകളെ വിളിച്ചു കൂട്ടണം. ഈസക്ക പാടി ഞങ്ങളുടെ മുമ്പിൽ പാടുന്ന ഒരുപാട് നല്ല പാട്ടുകൾ പാടും. തമിഴ് പാട്ടുകളാണ് ഏറെ ഇഷ്ടം, ഏറെ ഇഷ്ടം തമിഴ് പാട്ടുകളാണ്. ആ തമിഴ്, പ്രത്യേകിച്ച് നാഗൂർ ഹനീഫയുടെ പാട്ടുകൾ.
അപ്പോൾ ഈസക്കയെ സ്നേഹിക്കുന്ന ആളുകളെ വിളിച്ചു കൂട്ടണം, ഈസക്കക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ പാടണം. ഈസക്ക ഞങ്ങളുടെ മുമ്പിലൊക്കെ പാടിത്തന്നിട്ടുള്ള ഈ പാട്ടുകളൊക്കെ ബാബുക്കയെ വലിയ ഇഷ്ടമായിരുന്നു, നാഗൂർ ഹനീഫയെ ഇഷ്ടമായിരുന്നു, ഇളയരാജയെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ജയചന്ദ്രനെ ഇഷ്ടമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള അവരുടെയൊക്കെ പാട്ടുകൾ പാടണം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങിയത്. ഇവിടെ ഈസക്കയുടെ പേരിൽ ആശ ഈ വർഷം മുതൽ എല്ലാ വർഷവും ഇനിയുള്ള വർഷങ്ങളിൽ ഒരു ഈസക്ക പുരസ്കാരം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് തീരുമാനിച്ചത്. ഈസക്കയുടെ പേരിലൊരു വലിയ തുകയൊന്നുമല്ല, എന്നാലും ഒരു തുക നമ്മൾ ഈസക്കയുടെ പേരിൽ ഒരു പുരസ്കാരം എല്ലാ വർഷവും നടത്തണം. അതിന്റെ ആദ്യത്തെ വർഷം നമ്മൾ എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴാണ്. ഇനി ഫെബ്രുവരി മാസത്തിലായിരിക്കും ഞങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം നമ്മൾ ഈസക്ക പുരസ്കാരത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത് ഈസക്കയുടെ ഒരു റെപ്ലിക്കയായ, ഈസക്കയുടെ ഒരു തനി പകർപ്പായ എന്ന് പറഞ്ഞാൽ വടക്കൻ മലബാറിന്റെ ഈസക്ക എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന നമ്മുടെ യഹിയ തളങ്കരയാണ്. അതും സംഗീത പ്രേമികൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒട്ടും ആവശ്യമൊട്ടുമില്ലാത്തൊരു വ്യക്തിയാണ് യഹിയ തളങ്കര. വളരെ വ്യക്തമായിട്ട് യഹിയച്ചയെ ഇവിടെ ഫൈസൽ മാഷ് പിന്നെ വിശദീകരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. യഹിയ തളങ്കരക്ക് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളുള്ളതുകൊണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് മരുമകനായിട്ടുള്ള പിന്നെ റംഷിയാണ് അത് സ്വീകരിക്കാൻ ഇവിടെ എത്തിയത്. റംഷിയെ ഇവിടെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുള്ള കോഴിക്കോട്ടുകാർക്കൊക്കെ അറിയാം. റംഷിയെ കോഴിക്കോട്ടുകാരറിയുന്നത് യഹിയച്ചന്റെ മരുമകൻ എന്നുള്ള നിലക്കല്ല, അദ്ദേഹം ഒരു അനുഗ്രഹീതനായ ഒരു ഗായകനാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്, വളരെ സന്തോഷം. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്കിന്ന് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് അഹമ്മദ് മൂപ്പനാണ്. ഈസക്കയ്ക്ക് ശേഷം ആര് എന്നുള്ളൊരു ചോദ്യം, ഈസക്കയ്ക്ക് ശേഷം ആരായിരിക്കും ആശയെ നയിക്കേണ്ടതെന്നുള്ള ചോദ്യത്തിൽ അതിന് ചേർന്നൊരു മീറ്റിങ്ങിനടുത്ത് ആദ്യത്തെ മീറ്റിംഗ്, ഈസക്ക മരിച്ച ഉടനെ തന്നെ ചേർന്ന മീറ്റിങ്ങിൽ ആരായിരിക്കണം ഈസക്കയ്ക്ക് ശേഷം എന്നുള്ളത്, അന്ന് അഹമ്മദ് മൂപ്പൻ ആ മീറ്റിങ്ങിലില്ല. പക്ഷെ അതിലൊരൊറ്റ പേരേ വന്നിട്ടുള്ളൂ, അത് അഹമ്മദ് മൂപ്പനായിരിക്കണം ഈസക്കക്ക് പകരമായിട്ട് നമ്മുടെ ആശയം നയിക്കേണ്ടതെന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങളുടെ പുതിയ പ്രസിഡന്റ് അഹമ്മദ് മൂപ്പനെ ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന അദ്ദേഹത്തെ ഞാൻ സഹർഷം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഷീർ കെയാണ്, ET Muhammad Basheer. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണ് ഞാൻ. ഈസക്ക മരിച്ച ദിവസം, ഈസക്ക മരിച്ച് എനിക്ക് തോന്നുന്നു പാർലമെൻറ്റൊക്കെ നടക്കുന്ന ആ സമയത്താണ്, അവിടെ നിന്ന് അങ്ങോട്ട് പറക്കുകയായിരുന്നു.
ഈസക്കയുടെ പിന്നെ ജനാസ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഓടിയെത്തിയ, ഇന്ത്യയിൽ നിന്ന് ഓടിയെത്തിയ, സാധാരണ നമുക്ക് ഈ മുസ്ലിം മരണങ്ങളിൽ അധിക സമയമൊന്നും കാത്തിരിക്കാൻ പറ്റില്ലല്ലോ, നാലോ അഞ്ചോ ദിവസങ്ങളൊന്നും കാത്തിരിക്കില്ല, മണിക്കൂറുകൾക്കുള്ളിൽ അത് നടത്തേണ്ടതുള്ളത് കൊണ്ട്. പക്ഷെ അത് അപ്പോഴേക്ക് ഓടിയെത്തിയൊരു മനുഷ്യൻ, അത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് ഈസക്കയും ബഷീർക്കയും തമ്മിലുള്ള ആ ബന്ധം തന്നെയാണത്. ഈസക്ക അല്ലെങ്കിൽ ബഷീർക്കയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈസക്കയുടെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. തിരുവനന്തപുരം CH centre എന്ന് പറയുന്ന ഒരു കേരളത്തിന്റെ ഒരു കാരുണ്യ വീടെന്ന് പറയുന്നത് CH സെൻ്ററാണ്. എല്ലാ നഗരങ്ങളിലും പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് മുഴുവൻ അത്താണിയാണ് CH സെൻ്ററുകൾ. അതിന്റെ സാരഥിയാണ് ET Muhammad Basheer Khan. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണോ എന്നുള്ളത് അദ്ദേഹം രാഷ്ട്രീയം പറയുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ അദ്ദേഹം ഏതോ ഒരു എന്താ പറയുക ഒരു കനിവിന്റെ ഒരു പ്രവാചകനായിട്ടാണ് നമുക്കൊക്കെ തോന്നാറുള്ളത്. അദ്ദേഹമാണ് ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതും ഈ ചടങ്ങിൽ നമ്മുടെ ഈസക്ക പുരസ്കാരം സമ്മാനിക്കുന്നതും ET Muhammad Basheer സാഹിബാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഇന്ന് നമുക്ക് പിന്നെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ഈസക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഈസക്കയും ലീലാകൃഷ്ണൻ ആലങ്കോടും തമ്മിലുള്ള ബന്ധം കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ബന്ധം തന്നെയാണ്. ഒരുപാട് തവണ ഈസക്കയുടെ അതിഥിയായിട്ട് അദ്ദേഹവും ഖത്തറിലെത്തിയിട്ടുണ്ട്, വിദേശങ്ങളിലെത്തിയിട്ടുണ്ട്. ഈസക്ക നമ്മുടെ ആശയുടെ ഒരുപാട് പ്രോഗ്രാമുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈസക്കയെ അനുസ്മരിക്കേണ്ടത് ആരായിരിക്കണം എന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് ഒരു സംശയവും ഉണ്ടായില്ല. അത് ആലങ്കോട് തന്നെയായിരിക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തെ ഞാൻ സഹർഷം ആശയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, ഇവിടെ ആശംസ പ്രസംഗത്തിന് എത്തിയിട്ടുള്ളത് നമ്മുടെ ജയകൃഷ്ണൻ സാറാണ്. ഇത് മറ്റൊരു ആലങ്കോട് തന്നെയാണ് ഈസക്കയെ സംബന്ധിച്ചിടത്തോളം. ഇവർ തമ്മിൽ ഈസക്കയും പിന്നെ ജയകൃഷ്ണൻ സാറും ഒരുമിച്ചാൽ പിന്നീട് തമിഴിന്റെ ഒരു പൂരമാണ്. തമിഴ് പാട്ടുകളുടെ ഇദ്ദേഹം പാട്ടുകളുടെ ഒരു എന്താ പറയുക ഒരു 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 വിജ്ഞാനകോശമാണ് ജയകൃഷ്ണൻ സാറ്. തമിഴായാലും മലയാളമായാലും ഹിന്ദി ആയാലും അതിന്റെ ഒരു വിജ്ഞാനകോശമാണ് ജയകൃഷ്ണൻ സാറ്. ഇവർ കൂടുന്ന സമയങ്ങളിൽ ഞങ്ങളൊക്കെ, ഞാനും ഫൈസൽ മാഷൊക്കെ ഇടയ്ക്ക് ആ സദസ്സിലുണ്ടാവാറുണ്ട്. അതൊരു രസകരമായ ഒരു ഒരു എന്താ പറയുക ഒരു ഇസൈ മജ്ലിസ് തന്നെയാണത്. അദ്ദേഹമാണ് നമുക്കിവിടെ ആശംസ അർപ്പിക്കാൻ എത്തിയിട്ടുള്ള മറ്റൊരാൾ. ജയകൃഷ്ണൻ സാറെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ മേയർ ഇന്ന് മുഖ്യാതിഥിയായി എത്തുമെന്ന് വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട മേയറെയും ഈ നഗര മാതാവായിട്ടുള്ള മേയറെയും ഞാൻ സഹർഷം അവരുടെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഞങ്ങളുടെ ബഹുമാന്യനായ വർക്കിംഗ് പ്രസിഡന്റ് KK Abdussalam സാഹിബുണ്ട് ഇവിടെ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ആശംസ അർപ്പിച്ചുകൊണ്ട് KPU Alikka ഇവിടെ ഉണ്ട്, അവരെ സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിച്ചുകൊണ്ട് തന്നെ ഈസക്കയുടെ വലങ്കൈയായിട്ട് ഞങ്ങളുടെയൊക്കെ കൂടെയുള്ള ആശയുടെ ഒരു അംഗം കൂടിയായിട്ടുള്ള കാരുണ്യതീരത്തിൻ്റെ സാരഥി ഷമീർ ഭാവയുണ്ട്, ഷമീർ ഭാവയെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കവി നമ്മുടെ കാനേഷ് പൂനൂർ, ആശയുടെ ഫൗണ്ടർ വൈസ് പ്രസിഡൻ്റായ കാനേഷ് പൂനൂർ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സാരഥികളെയും ഞാൻ പേരെടുത്ത് ഓരോരുത്തരെയും പറയുന്നില്ല. പലരും എല്ലാവരും പ്രഗത്ഭരായ ആളുകൾ തന്നെയാണ്. ക്ഷണിക്കപ്പെട്ടവർ മാത്രമേ ഈ ഹാളിനകത്ത് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. എന്തുകൊണ്ട് ടൗൺ ഹാളിൽ നടത്തിയില്ല എന്ന് ചോദിച്ചാൽ എല്ലാവരും വലിഞ്ഞു കയറി വരേണ്ട ഒരു സ്ഥലമല്ല എന്നുള്ളതുകൊണ്ടാണ് ഇവിടെ ഈ ഹാളിനകത്ത് എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ആളുകളെയും, ഫിറോസ് ബാബുവിനെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ സദസ്സിലുണ്ട്, അവരെയൊക്കെ സ്വാഗതം ചെയ്യുന്നു. ഒരു ഭക്തിഗാനത്തോടു കൂടി തന്നെ തുടങ്ങുന്നത് ഈസക്കയുടെ പ്രോഗ്രാമുകളൊക്കെ തുടങ്ങൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഫാരിഷ ഹുസൈൻ്റെ ആദ്യ ഗാനത്തിലേക്ക് ക്ഷണിക്കും.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്.
കൽബിന്റെ കൈകൊമ്പിൽ നീട്ടിക്കൊണ്ട് നിൽപ്പൂ കണ്ണിൽ കണ്ണീരുമൊഴുക്കിക്കൊണ്ട്. നിത്യവും നീ വഴി കാട്ടുവാനേ, എന്നെ നീറുന്ന വാതിൽ ജയം തരാനേ. മക്കത്തെ കാറ്റേറ്റ് ഖൽബ് തണുപ്പിക്കാൻ ഖാലിഖേ വിധി തരേണേ. എന്നെ കഅബ ശരീഫിൽ അണച്ചിടേണേ. ഖല്ലാഖായുള്ളോനെ നിന്റെ നാഥന്റെ ഖൽബിന്റെ കൈകൊമ്പിൽ നീട്ടിക്കൊണ്ട് നിൽപ്പൂ കണ്ണിൽ കണ്ണീരും ഒഴുക്കിക്കൊണ്ട്.
നിൽപ്പോ കണ്ണിന് കണ്ണീരും ഒഴുക്കിക്കൊണ്ട്. നിത്യവും പൊള്ളുന്ന കണ്ണുനീർ വീണെന്റെ നിസ്കാരപ്പായ പോതിർന്നു പോയി. ഞാൻ നിയത്തിലെന്നെ മറന്നു പോയി. മറിമായത്തിന്റെ ദുനിയാവ് കണ്ടിട്ട് മറയാതിരിക്കാൻ കനിവ് നീട്ട് റബ്ബേ മരണനേരത്ത് സുവർഗം കാട്ട്. അല്ലാക്കായുള്ളോനെ നിന്റെ റീലാക്കന്റെ കൽബിന്റെ കൈക്കൊമ്പിൽ നീട്ടിക്കൊണ്ട് നിനപ്പോ കണ്ണിന് കണ്ണീരും ഒഴുക്കിക്കൊണ്ട്. അല്ലാക്കായുള്ളോനെ നിന്റെ റീലാക്കന്റെ കൽബിന്റെ കൈക്കൊമ്പിൽ നീട്ടിക്കൊണ്ട് നിൽപ്പോ കണ്ണിന് കണ്ണീരും ഒഴുക്കിക്കൊണ്ട്.
Thank you. Thank you.